പ്രിയൻ, ഈ പാകിസ്ഥാനിലെ ഓരോരോ മന്ത്രിമാരായി ആണവ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രിയായിരുന്നെങ്കിൽ ഇന്നത് റെയിൽവേ മന്ത്രിയാണ്. ഇവരെന്ത് കണ്ടിട്ടാണ് ഞാൻ ഇന്ത്യയോട് ഇത്തരത്തിൽ ഭീഷണിയുമായി രംഗത്ത് വരുന്നത്?
വളരെ നമുക്ക് കേൾക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും ഇന്ത്യ പറഞ്ഞിട്ടില്ല.
ഇല്ല
കാരണം ഇന്ത്യ ആണവാക്രമണം നടത്തുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ആണവ ഭീഷണിയായിട്ട് വന്നിരിക്കുന്ന ഹനീഫ് അബ്ബാസി ഹനീഫ് അബ്ബാസി എന്ന് പറഞ്ഞിട്ട് റെയിൽവേ മന്ത്രിയാണ് പാകിസ്ഥാൻ്റെ. മുമ്പ് മുൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന ബിലാവൽ ഭൂട്ടോ ഇതേ ഭീഷണിയായിട്ട് വന്നു. അതിന് മുൻപ് അവരുടെ പ്രതിരോധ മന്ത്രി വന്നു. നമ്മുടെ പ്രതിരോധ മന്ത്രിയൊന്നും ഇത്തരത്തിൽ സംസാരിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഒരു കോൺസുലേറ്റിൻ്റെ പ്രതിഷേധം നടന്നിടത്ത് അവരുടെ കോൺസുലേറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ ഈ നമ്മുടെ ഇന്ത്യക്കാരുടെ കഴുത്തറക്കും എന്നുള്ള ഒരു ഭീഷണി ഇങ്ങനെ കഴുത്തിലിങ്ങനെ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണിയും ഇതെല്ലാമാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ റെയിൽവേ മന്ത്രിയുടെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് നേരെ വലിയ നാശം വിതയ്ക്കാൻ അവർക്ക് കഴിയും. നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ അവരുടെ കൈവശമുണ്ട്. ഈ നൂറ്റി മുപ്പത് ആണവ ആയുധങ്ങൾ ഇന്ത്യക്ക് നേരെയാണ് പ്രയോഗിക്കാനിരിക്കുന്നത്. ജലം തന്നില്ലെങ്കിൽ, ജലം തടഞ്ഞാൽ ഈ നൂറ്റി മുപ്പത് ആയുധങ്ങളും വിവിധ രാജ്യത്തിൻ്റെ വിവിധ സ്ഥാപ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതെല്ലാം ഇന്ത്യയിലേക്കാണ് വരാനിരിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഖോരി, ഷഫീൻ, ഗസ്നി എന്നീ പറയുന്ന മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുള്ള ആണവായുധങ്ങളാണ്. ഇതെല്ലാം ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കും എന്നുള്ളതാണ് ഈ ഹനീഫ് അബ്ബാസ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്
അതായത് സാധാരണഗതിയിൽ ഒരു രാജ്യവും ഇത്തരത്തിൽ പ്രകോപനപരമായ കാര്യങ്ങൾ പറയില്ല, എത്ര വലിയ ശത്രുതയിലിരുന്നാലും ശരി തന്നെ. യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഓക്കെ ശരി ഇങ്ങനെയൊക്കെയുള്ളത് പറയാറുണ്ട്. അത് റഷ്യയും ഉക്രൈനും പരസ്പരം ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റഷ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്നൊക്കെ, പക്ഷെ പ്രയോഗിച്ചില്ല. അർമേനിയ അസർബൈജാനും തമ്മിൽ യുദ്ധം നടന്നു, പക്ഷെ അവിടെ ഈ ഈ പറച്ചിലുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഇറാൻ ഒരു പക്ഷേ പറഞ്ഞേക്ക്, ഇറാൻ ഇറാൻ ഇതേ സ്വഭാവത്തോടു കൂടിയാണ് ഇസ്രയേലിനെ കാണുന്നത്, പാകിസ്ഥാൻ്റെ അതേ സ്വഭാവത്തോടു കൂടി. നമ്മളോട് ആ സമീപനമല്ല ഇറാനുള്ളതെങ്കിലും ഇറാൻ മധ്യസ്ഥ വഹിക്കാനൊക്കെ എന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. അപ്പോൾ പക്ഷേ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു അക്രമി രാഷ്ട്രമാണ്. അതിന് യാതൊരു വെളിവും വെള്ളിയാഴ്ചയും ഒന്നും ഇല്ലാത്ത ഒരു രാജ്യമാണ്. അവന്മാർക്ക് എന്ത് പറയാം, എന്തും ചെയ്യാം. കാരണം ഇന്ന് ജനാധിപത്യം എന്ന് പറഞ്ഞിരിക്കുന്ന രാജ്യം നാളെ പോയിട്ട് പട്ടാള ഭരണത്തിലേക്ക് പോകും. എന്തും എങ്ങനെയും സംഭവിക്കാമെന്നുള്ള അട്ടിമറി നടക്കുന്ന സ്ഥിരതയില്ലാത്ത പട്ടിണിയുള്ള ഒരു രാജ്യമാണ്.
ഒരു രാജ്യമാണ്.
അവർക്ക്
പക്ഷേ ഇപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു തമാശ, കോൺഗ്രസ്സുകാരൊരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് പണ്ട് ഇന്ത്യൻ, അതായത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇതുപോലെ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന വേളയിൽ വൈറ്റ് ഹൗസിൽ നിന്നും ഇന്ദിരാഗാന്ധിക്കൊരു സന്ദേശമെത്തുന്നു, നിങ്ങളിത് അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനോടൊപ്പം കപ്പൽ മാർഗം അവരെ സഹായിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു.
ഏഴാം കപ്പൽപ്പട ഇന്ത്യക്ക് നേരെ വന്നു.
ഏഴാം കപ്പൽപ്പട. ആ അപ്പം ഇന്ദിരാഗാന്ധി പറഞ്ഞു, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, വരുന്ന കപ്പലിനെ ഏത് രീതിയിൽ മടക്കി അയക്കണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് അത് എടുത്തിപ്പോൾ സ്റ്റാറ്റസ് ആക്കിയൊക്കെ പലരും ഇടുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഇത് സംഭവിച്ചിരിക്കുന്നത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോഴാണ്.
ഉം.
അന്ന് ഈ പാകിസ്ഥാനെ ഉപയോഗിച്ചിരുന്നത് അമേരിക്കയാണ്.
ഉം.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സോവിയറ്റ് റഷ്യ എന്ന് പറയുന്ന ഒരു രണ്ടാം ബ്ലോക്ക് ലോകത്തുണ്ടായിരുന്നു. ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം റഷ്യയുമായിരുന്നു. കാരണം നെഹ്റുവിൻ്റെ സോഷ്യലിസ്റ്റ് വ്യൂ എല്ലാം പിൻപറ്റുന്നത് റഷ്യയോടൊപ്പമായിരുന്നു. സോഷ്യൽ അവർ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ, അതുകൊണ്ട് സോഷ്യലിസ്റ്റ് ചേരിക്കൊപ്പമായിരുന്നു.
അതെ.
ചേരി ചേരാ നയമെന്ന് പറഞ്ഞാലും നമ്മൾ നിന്നിരുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഈ സുഖോയ് യുദ്ധവിമാനങ്ങളൊക്കെ ഉള്ളത്, സുഖോയ് മിഗ് അതുപോലുള്ള നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഉം. അതെ.
അങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ വിമാനവാഹിനി കപ്പലൊക്കെ വാങ്ങിയിരുന്നതുമെല്ലാം. അപ്പോൾ നമ്മൾ അങ്ങനെ അത്തരത്തിൽ റഷ്യയെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിരുന്നു.
ഉം.
ആ ഡിപ്പെൻഡ് ഡിപ്പെൻഡൻസിയുടെ ഭാഗമായിട്ട് നമുക്ക് എ കെ ഫോർട്ടി സെവനൊക്കെ ഇഷ്ടംപോലെ അന്ന് ലഭിക്കുമായി.
ഉം.
അന്ന് ലഭിച്ചിരുന്നില്ല എങ്കിലും കുറേയൊക്കെ അതിന് അതിൻ്റെ ലഭിക്കാൻ പിൽക്കാലത്ത് ലഭിക്കാനും ആ സൗഹൃദം കാരണമായി.
ഉം. സഹായകരമാണ്. ഉം.
പിന്നീട് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഷ്യ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് നമ്മളോട് വലിയ പ്രീതിയില്ലായിരുന്നു.
ഉം. ഉം.
എന്നാൽ റഷ്യക്കെതിരെ എന്ത് ഏത് സാഹചര്യത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായി തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാനെ അമേരിക്ക സ്വീകരിച്ചിരുന്നു. നാറ്റോയിൽ അംഗത്വവും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി രണ്ട് മറ്റേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ തീവ്രവാദം വളർത്താനും ഈ പറയുന്ന റഷ്യക്കെതിരെ, റഷ്യ അതായത് പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ അസ്ഥിരതയുള്ള അഫ്ഗാനിസ്ഥാനിലേക്ക് ഏത് നിമിഷവും പാകിസ്ഥാൻ കടന്നു കയറാമെന്നുള്ള അമേരിക്കയുടെ ഭീതി കൊണ്ട്, അല്ല സോവിയറ്റ് യൂണിയൻ്റെ ഭീതി കൊണ്ട് സോവിയറ്റ് യൂണിയൻ എന്ത് ചെയ്തു, അവരുടെ പട്ടാളത്തെ അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ചു. ഒരു സോഷ്യലിസ്റ്റ് ഭരണക്രമം അവിടെ കെട്ടിപ്പടുക്കാൻ തുടങ്ങി. ഈ അതിൻ്റെ സാഹചര്യത്തിലാണ് പിന്നീട് ഇസ്ലാമിൻ ഡേഞ്ചർ എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികളെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ച് താലിബാനും അൽഖ്വയ്ദയ്ക്കും എല്ലാം തുടക്കം കുറിക്കുന്നത്. അതായത് ഇസ്ലാമിനെ മോചിപ്പിക്കാനും ഇസ്ലാമിന് വേണ്ടിയിട്ടെന്ന് പറയുന്ന ആദ്യമായിട്ട് ഭീകരവാദത്തിൻ്റെ പുതുനാമ്പുകൾ ഏഷ്യയിൽ തല വിതയ്ക്കുന്നത് പാകിസ്ഥാനാണ്. അത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. അങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനിൽ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ വരുന്നത്. എന്നാൽ ടെററിസ്റ്റ് ഓർഗനൈസേഷനെല്ലാം ബദലായിട്ടാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ഈ പറയുന്ന അവർ മതവെറിയിലേക്ക് വരികയും മതം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആക്രമണങ്ങൾ നടത്താനുള്ള രീതിയിലേക്ക് അവർ മാറുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് നമുക്ക് പാകിസ്ഥാനുമായി നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. അന്ന് അമേരിക്ക നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, ഈ പറഞ്ഞ പോലെ ഇന്ദിരാഗാന്ധിയുടെ. അത് കഴിഞ്ഞ് അപ്പോൾ ഇന്ത്യ നേരിട്ടോളാമെന്ന് പറയുന്നു. ഇന്ദിരാഗാന്ധി റഷ്യയെ വിളിക്കുന്നു. അന്ന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഏഴാം കപ്പൽപ്പട ഇന്ത്യക്ക് നേരെ വരുന്നു. ഇന്ത്യക്ക് നേരെ വന്നു കഴിഞ്ഞപ്പോൾ അമേരിക്ക നമ്മൾ അന്ന് സഹായിക്കുന്നത് റഷ്യയാണ്, സോവിയറ്റ് യൂണിയനാണ് സഹായിക്കുന്നത്. അമേരിക്ക കപ്പൽപ്പട എത്തി ഇന്ത്യ ആക്രമിക്കാൻ തയ്യാറെടുക്കുമ്പോൾ റഷ്യ ഇവരെ തിരിച്ചൊരു കോൾ ചെയ്യുന്നു, ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ കപ്പൽപ്പടയുടെ പിൻഭാഗത്ത് നോക്കൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
വെള്ളത്തിനടിയിൽ ആണവവാഹിനി, അന്തർവാഹിനി, റഷ്യയുടെ അന്തർവാഹിനി ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുമെങ്കിൽ സോവിയറ്റ് യൂണിയൻ അമേരിക്ക ആക്രമിക്കും എന്നുള്ളൊരു നിലപാടുണ്ടായിരുന്നു. അതായത് ക്യൂബൻ മിസൈൽ ക്രൈസിസ് പോലെ ബി ടു ബോംബറിൻ്റെ ക്രൈസിസ് ഉണ്ടായിരുന്നത് പോലെ ഒരു മറ്റൊരു യുദ്ധസാധ്യത, അത് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലായിരുന്നു ക്യൂബൻ മിസൈൽ ക്രൈസിസ് ഉണ്ടായിരുന്നതാണ്. ഇത് എഴുപത്തി ഒന്നിലാണ്. ഒരു മൂന്നാം ലോക യുദ്ധത്തിനുള്ള സാഹചര്യമല്ല ഇന്ത്യ കാരണം ഒന്നുണ്ടായേനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി. പക്ഷേ അന്ന് കപ്പൽപ്പട, ഏഴാം കപ്പൽപ്പട മടങ്ങി പോവുമായിരുന്നു. കാരണം റഷ്യയുമായിട്ടൊരു അടി വേണ്ട, യൂണി സോവിയറ്റ് യൂണിയനായിട്ട് അന്നൊരു യുദ്ധം വേണ്ട എന്നുള്ളത് കൊണ്ട് സെവൻറ്റി വണ്ണിൽ അവർ മടങ്ങിപ്പോയി.
ഉം.
അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇന്ദിരാഗാന്ധി രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്തത്, സോഷ്യലിസ്റ്റ്, സെക്കുലർ. അപ്പോൾ സോവിയറ്റ് യൂണിയൻ പറഞ്ഞു, ഇതാ കണ്ടോ ലോകത്തെ, ലോകമേ നോക്കൂ, ഇന്ത്യ ഇതാ സോഷ്യലിസ്റ്റും സെക്കുലറുമായിരിക്കുന്നു, അതായത് സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി മാറാൻ പോകുന്നു ഇന്ത്യ എന്നാണ് ലോകത്തോട് റഷ്യ ഈ റഷ്യ പറഞ്ഞത്, യു എസ് എസ് ആർ പറഞ്ഞത്.
ഉം. അതെ.
അതിനുശേഷം അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട തിരിച്ചു പോകുന്നു, ഇന്ത്യ ഈ യുദ്ധം വിജയിക്കുന്നു. ഇതാണ് പിന്നെ ഉണ്ടായ കഥ, നമുക്കറിയാം. ഇതാണ് സംഭവിച്ചത്. പക്ഷേ എന്ന് ഇന്നത്തെ സ്ഥിതി അതല്ല. നാറ്റോയിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലും പാകിസ്ഥാനെ അങ്ങനെ അങ്ങ് സഹായിക്കാൻ അമേരിക്ക തയ്യാറാകില്ല. ഇവർ ഈ ഭീഷണി എത്രയൊക്കെ ഉയർത്തിയാലും ശരി തന്നെ ഇന്ത്യക്ക് ഈ പറയുന്ന രാജ്യത്തോട് യാതൊരു വിധമായിട്ടുള്ള വിധേയത്വവുമില്ല. ഏത് രാജ്യങ്ങളോട്? അമേരിക്കയോടും റഷ്യയോടും ഒന്നും.
അമേരിക്കയോട്, റഷ്യയോടും.
നമുക്ക് നമ്മളുടേതായ നിലപാടുണ്ട്, നമ്മളുടേതായ സ്റ്റാൻഡുണ്ട്, അവിടെ നമ്മൾ കൃത്യമായി നിലനിൽക്കുമെന്നുള്ളത്. ഈ മന്ത്രിയുടെ മറ്റൊരു ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ വ്യോമാതിർത്തി പാകിസ്ഥാൻ അടച്ചതുകൊണ്ട് ഇന്ത്യക്ക് തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. വലിയ പ്രതിസന്ധിയിലാണ് ഇന്ത്യയുടെ വിമാന കമ്പനികൾ. അവർ പത്ത് ദിവസത്തിനകത്ത് പാപ്പരാകുമെന്നാണ് പറയുന്നത്. ഒരിക്കലുമില്ല. അമേരി നമുക്ക് ഈ പറയുന്ന പാകിസ്ഥാൻ്റെ വ്യോമമാർഗമല്ലെങ്കിൽ നമുക്ക് മറ്റു ബദൽ മാർഗങ്ങൾ ഒരുപാടുണ്ട്.
ഉം, തീർച്ചയായിട്ടും.
അതായത് ഇന്ത്യക്ക് ചുറ്റുവട്ടത്തുള്ള മറ്റു രാജ്യങ്ങളിലുണ്ട്. ഇത് വലിയൊരു ആകാശമാർഗം എന്ന് പറയുന്ന വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നില്ല.
ഉം. ഉം.
അത് പാകിസ്ഥാൻ കൃത്യമായിട്ട് അറിയാമെങ്കിലും അത് മനഃപൂർവ്വമായി തന്നെ പാകിസ്ഥാൻ എടുത്തിടുന്നതാണ്. ഇത്തരത്തിൽ വലിയ ഭീഷണി ഇവർ മുഴക്കുമ്പോൾ ഇന്ത്യ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. ഭീകരാക്രമണത്തിനുള്ള കൃത്യമായ മറുപടി ഇന്ത്യ കൊടുക്കുമെന്ന് മോദി മൻ കി ബാത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭീകരർക്ക് വേണ്ട ശിക്ഷ നൽകും, ഭീകരാക്രമണത്തിൻ്റെ ഇരയായവർക്ക് നീതി ഉറപ്പാക്കുമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പമാണെന്നും കാശ്മീരിൽ സമാധാനം കെട്ടിപ്പടുക്കാനുള്ള മാർഗത്തെ ഇല്ലാതാക്കാനാണ് ഭീകരവാദികൾ ശ്രമിച്ചതെന്നും മോദി പറയുന്നുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ കാശ്മീരിൻ്റെ വികസനത്തെ തകർക്കാനാണ് തീവ്രവാദികളുടെ ലക്ഷ്യമെന്നും മോദി എടുത്തു പറയുന്നുണ്ട്. അതായത് കാശ്മീരികളെ പൂർണ്ണമായും കൂടെ നിർത്തിക്കൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ദുശ്ചെയ്തികളെ തകർക്കാനും അതിനെ ഇല്ലായ്മ ചെയ്യാനും കൃത്യമായ മറുപടി ഭീകരാക്രമണത്തിന് കൊടുക്കാനും ഇന്ത്യ സുസജ്ജമാണ്. ഈ ആണവ ഭീഷണികളൊന്നും വിലപ്പോവില്ല എന്നതും മോദി വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.